Gulf Saudi breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗാസയിൽ വീട് നഷ്ടപ്പെട്ട ഫലസ്തീനികൾ തിങ്ങി താമസിക്കുന്ന സ്കൂളുകളും ക്യാമ്പുകളും ബോംബിങ്ങിലൂടെ തകർത്ത ഇസ്രായേൽ ക്രൂരതയെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. നുസ്രാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽ റാസി സ്കൂളും ചൊവ്വാഴ്ച ഇസ്രായേൽ സേന ടാങ്കുകൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. ഗാസയിലെ നുസ്രാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN relief and works ഏജൻസിയുടെ കീഴിലുള്ള സ്കൂളാണ് അൽറാസി സ്കൂൾ. സൗദി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി സൗദി തലസ്ഥാനമായ റിയാദിൽ നിർമ്മിക്കുന്ന മെഗാ മെട്രോ റെയിൽ പദ്ധതി ഈ വർഷം അവസാനത്തോടെ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതരെ ഉദ്ധരിച്ച് സൗദി പ്രാദേശിക ചാനൽ റിപ്പോർട്ട് ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗത പദ്ധതികളിലൊന്നായ റിയാദ് മെട്രോയിൽ 176 കിലോമീറ്റർ ദൈർഘ്യമുള്ള 6 ലൈനുകളും വിശാലമായ നഗരത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന 84 റെയിൽവേ സ്റ്റേഷനുകളും ഉൾപ്പെടുന്നുണ്ടെന്നും സൗദി വാർത്താ പോർട്ടൽ അക്ബർ 24 റിപ്പോർട്ട് ചെയ്തു. വിദേശ ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ പരിഷ്കരിക്കുകയാണെന്ന് Kuwait Public Authority of Manpower ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഗാർഹിക തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഏറ്റവും മികച്ച പരിഹാരം നൽകാനും പരിഷ്കരണം ലക്ഷ്യമിടുന്നതായി കുവൈറ്റ് പബ്ലിക് അതോറിറ്റി ഡെപ്യൂട്ടി തലവൻ ഫഹദ് അൽ മുറാദ് അറിയിച്ചു. രാജ്യത്തെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ടുഗദർ ഫോർ ദേശീയ പദ്ധതിക്ക് തുടക്കം കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുവൈറ്റിലെ നയതന്ത്ര പ്രതിനിധികൾക്ക് അവരുടെ സമൂഹവുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാമെന്നും അവരത് അതോറിറ്റിക്ക് കൈമാറുമെന്നും അൽ മുറാദ് കൂട്ടിച്ചേർത്തു. പരാതികളോ നിർദ്ദേശങ്ങളോ ലഭിച്ചാലുടൻ അവ പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളും. തൊഴിലുടമയുടെ ഭാഗത്തു നിന്നും കരാർ ലംഘനം സ്ഥിരീകരിച്ചാൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ പരിഷ്കരിക്കുന്നതിന് അതോറിറ്റി താൽപര്യപൂർവ്വം പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം പരാതികൾ ഫയൽ ചെയ്യുന്നതിനും കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള എളുപ്പവഴികൾ നടപ്പിലാക്കുകയും ചെയ്യുകയാണെന്നും കുവൈറ്റ് പബ്ലിക് അതോറിറ്റി ഡെപ്യൂട്ടി തലവൻ വ്യക്തമാക്കി. മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ അശ്രദ്ധമായി സംസാരിച്ചോ വാഹനമോടിക്കുന്നവർക്ക് കനത്ത പിഴ മുന്നറിയിപ്പുമായി അബുദാബി പോലീസ് രംഗത്ത്. ഡ്രൈവർമാരുടെ ഇത്തരം അശ്രദ്ധമായ പെരുമാറ്റങ്ങളാണ് ട്രാഫിക് സിഗ്നലിലെ ചുവന്ന ലൈറ്റുകൾ മുറിച്ചു കടക്കുന്നത് ഉൾപ്പെടെയുള്ള വലിയ അപകടങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന കാരണമെന്നും പോലീസ് വ്യക്തമാക്കി. വാഹനമോടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് മൂലം അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി. റോഡിൽ, പ്രത്യേകിച്ച് ഇന്റർസെക്ഷനുകളിലും ട്രാഫിക് സിഗ്നലുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഡ്രൈവർമാരോട് പോലീസ് അഭ്യർത്ഥിച്ചു. നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവർക്ക് കടുത്ത പിഴയും വാഹനം കണ്ടുകെട്ടുന്നതുൾപ്പെടെയുള്ള കടുത്ത ശിക്ഷയാണ് ലഭിക്കുകയെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
സൗദി സ്വകാര്യ മേഖലയിലെ എഞ്ചിനീയറിംഗ് ജോലികളിൽ 25% സ്വദേശികൾക്ക് നൽകുന്ന തീരുമാനം പ്രാബല്യത്തിലേക്ക്. രാജ്യത്തെ പൗരന്മാർക്ക് സ്വകാര്യ മേഖലയിൽ ജോലി നൽകാനുള്ള സൗദി സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി സൗദിയിലെ എഞ്ചിനീയറിംഗ് ജോലികളിൽ അവരെ നിയമിക്കുന്നതിനുള്ള മന്ത്രിതല തീരുമാനം ജൂലൈ 21 ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. ഈ വർഷം ആദ്യം പുറത്തിറക്കിയ തീരുമാനം കുറഞ്ഞത് 5 തൊഴിലാളികളെങ്കിലും ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ 25% എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകൾ സ്വദേശികൾക്ക് നൽകണമെന്നാണ് തീരുമാനം. തീരുമാനം നടപ്പിലാകുന്നതോടെ സൗദികൾക്ക് 7000 റിയാൽ മിനിമം ശമ്പളത്തിൽ 8000-ത്തിലധികം ജോലികൾ ലഭ്യമാകുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ഇതോടെ തൊഴിലും നഷ്ടമാകും. സൗദികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിനും തൊഴിൽ വിപണിയിൽ അവരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനുമായി Municipal Rural Affairs and Housing മന്ത്രാലയവുമായി സഹകരിച്ച് മാനവ വിഭവശേഷി മന്ത്രാലയമാണ് തീരുമാനം പുറപ്പെടുവിച്ചത്. വാദി കബീർ വെടിവെപ്പ് സംഭവത്തിൽ ഒമാനോട് ഐക്യദാർഢ്യം അറിയിച്ച് Egypt President Abdel Fattah al Sisi Oman ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനെ ഫോണിൽ വിളിച്ചു. റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ രക്തസാക്ഷിത്വത്തിലും ചില സാധാരണക്കാരുടെ മരണത്തിലും അദ്ദേഹം സുൽത്താനോടും ഒമാനി ജനതയോടും അനുശോചനം രേഖപ്പെടുത്തി. ദോഫാർ ഗവർണറേറ്റിലെ പ്രധാന റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏറ്റവും പുതിയ അന്താരാഷ്ട്ര സാങ്കേതിക മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയമാണ് റോഡ് ശൃംഖല നവീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ദൽഖൂത്ത് വിലായത്തിലെ അർജോദ് സർഫിത്ത് റോഡാണ് ശ്രദ്ധേയമായ പദ്ധതികളിലൊന്ന്. മൊത്തം 11 ദശലക്ഷം റിയാൽ നിക്ഷേപത്തോടെയുള്ള പദ്ധതി 79% പൂർത്തിയായിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 210 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഹർവീബ് അൽ മസിയോൻ മിട്രെയിൻ റോഡ് പദ്ധതിയാണ് മറ്റൊരു സുപ്രധാന വികസനം. ഇത് ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനും വാണിജ്യ ടൂറിസം പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും നിർണായകമാണ്. 30 ദശലക്ഷം റിയാൽ ചെലവിൽ ഒരുക്കുന്ന പദ്ധതി 15.2% പൂർത്തിയായി. മക്ഷിനിൽ 170 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 15 ശതമാനത്തിലധികം പണി പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം 13 ദശലക്ഷം റിയാൽ ചെലവിൽ ഒരുങ്ങുന്ന ഈ പദ്ധതി വിലായത്തുകൾക്കുള്ളിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. 2026 അവസാനത്തോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിരവധി വികസന പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. സൈഹ് അൽ ഖൈറത്ത് അൽ ഷിസ്ർ റോഡ്, ഷഹാബ് അസൈബ് നിയാബത്ത് റോഡ് എന്നിവയുടെ ഡിസൈൻ ഘട്ടം പൂർത്തിയായി. സലാലയിലെ അൽ മുക്സൈൽ പാലവും റെയ്സൂത്ത് അൽ മുക്സൈൽ റോഡ് ഇരട്ടിപ്പിക്കൽ പദ്ധതിയും അന്തിമ അനുമതി ഘട്ടത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഏകദേശം 400 കിലോമീറ്റർ നീളമുള്ള ഹൈമ തുംറൈത്ത് റോഡ് ഇരട്ടിപ്പിക്കൽ പദ്ധതി സാങ്കേതികവും സാമ്പത്തികവുമായ വിശകലനത്തിന്റെ അവസാന ഘട്ടത്തിലാണ്.
ദോഫാർ ഗവർണറേറ്റിന്റെ ഹരിത ഭൂപ്രകൃതിയെ നശിപ്പിക്കുന്ന വിധത്തിൽ വാഹനമോടിച്ചതിന് വിനോദസഞ്ചാരിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു. ദോഫാർ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഗൾഫ് വിനോദസഞ്ചാരിയെ അറസ്റ്റ് ചെയ്തത്. വാഹനം ഡ്രിഫ്റ്റ് ചെയ്യുന്നതിന്റെയും മറ്റും വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നടപടി സ്വീകരിച്ചത്. വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. ഖരീഫ് സീസണിന്റെ ഭാഗമായി എത്തുന്നവർ ഇവിടുത്തെ പ്രകൃതി ഭംഗിക്ക് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ രേഖാമൂലമുള്ള സന്ദേശം ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയ്ക്ക് കൈമാറി. തലസ്ഥാന നഗരമായ മനാമയിലെ സഫ്രിയ കൾച്ചറൽ പാലസിൽ രാജാവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ബഹ്റൈനിലെ Oman ambassador Sayyid Faisal bin Harib Al ബുസൈദിയാണ് സന്ദേശം കൈമാറിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് സന്ദേശം. നിരോധിതവും ലൈസൻസില്ലാത്തതുമായ 1531 വസ്തുക്കൾ തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്തു. മുസന്ന വിലായത്തിലെ ഒരു വാണിജ്യ സ്ഥാപനത്തിൽ നിന്നാണ് ഇവ പിടികൂടിയത്. നിയമലംഘകർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. ലൈസൻസില്ലാത്ത തൊഴിലാളികൾ, നുഴഞ്ഞുകയറ്റക്കാർ തുടങ്ങി അനധികൃത ആളുകളെ ജോലിക്ക് വെക്കുന്നതിനെതിരെ പൗരന്മാർക്കും താമസക്കാർക്കും തൊഴിൽ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. ഇത്തരം ആളുകളെ ജോലിക്ക് വെക്കുന്നത് പിഴ, തടവ് ശിക്ഷയ്ക്കും ഇടയാക്കാൻ കാരണമാകും.